നമസ്കാരം. വടകര എം പി ഷാഫി പറമ്പിലിനെതിരെ നിയമ നടപടിക്കൊരുങ്ങി എസ് എച്ച് ഒ അഭിലാഷ് ഡേവിഡ്. വാർത്താ സമ്മേളനത്തിൽ തന്റെ ഫോട്ടോ സഹിതം ഷാഫി പറമ്പിൽ എം പി നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് Vadakara control room S H O Abhilash Davis നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്. തനിക്കെതിരെ ദുരുദ്ദേശപരവും അപകീർത്തികരവുമായ പരാമർശമാണ് എം പി നടത്തിയത് എന്നാണ് അഭിലാഷിന്റെ ആക്ഷേപം. എം പിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ ഉന്നത ഉദ്യോഗസ്ഥരുടെ അനുമതി തേടി വടകര റൂറൽ എസ് പിക്കാണ് ഇദ്ദേഹം അപേക്ഷ നൽകിയത്. സംഘർഷത്തിനിടെ അഭിലാഷ് ഡേവിഡാണ് തന്നെ മർദ്ദിച്ചത് എന്നായിരുന്നു ഷാഫി പറമ്പിലിന്റെ പ്രധാന ആരോപണം. വാർത്താ സമ്മേളനത്തിൽ പേരെടുത്തു പറഞ്ഞ ഷാഫി പറമ്പിൽ പാർട്ടിക്ക് വേണ്ടി കൊട്ടേഷൻ പണിയാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ചെയ്യുന്നതെന്നും പറഞ്ഞിരുന്നു. നിയമ നടപടി സ്വീകരിക്കാനുള്ള സിഐയുടെ അപേക്ഷ എസ് പി ഡി ജി പിക്ക് കൈമാറിയിട്ടുണ്ട്. നടപടിക്രമം പാലിച്ച് അനുമതി ലഭിച്ച ശേഷം മാത്രമേ ഉദ്യോഗസ്ഥന് നിയമ നടപടിയിലേക്ക് കടക്കാൻ സാധിക്കൂ. തന്നെ ആക്രമിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ സഹിതമാണ് ഷാഫി പറമ്പിൽ എം പി ആരോപണങ്ങൾ ഉന്നയിച്ചിരിക്കുന്നത്. പേരാമ്പ്ര സംഘർഷ സമയത്ത് തന്നെ ആസൂത്രിതമായി ആക്രമിക്കാൻ ശ്രമം നടന്നെന്നും അതിന് നേതൃത്വം നൽകിയതും തന്നെ അടിച്ചതും ഈ ഉദ്യോഗസ്ഥനാണെന്നാണ് എം പി പറഞ്ഞത്. അഭിലാഷ് ഡേവിഡിനെ കൃത്യവിലോപത്തിന് നേരത്തെ സർവീസിൽ നിന്ന് പുറത്താക്കിയതാണെന്നും ഷാഫി ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിനുശേഷമാണ് വീണ്ടും സർവീസിലേക്ക് തിരികെ കയറ്റിയത്. ഇയാൾ അത്ര നല്ല ട്രാക്ക് റെക്കോർഡുള്ള ഉദ്യോഗസ്ഥനല്ല. ദുരുദ്ദേശപരമായിട്ടാണ് ഇത്തരം ഉദ്യോഗസ്ഥനെ കോഴിക്കോട് റൂറലിലേക്ക് കൊണ്ടുവന്നതെന്നും എം പി ആരോപിച്ചിരുന്നു. ഇക്കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് പിന്നീട് എം പി പരാതി നൽകുകയും ചെയ്തിരുന്നു. മാഫിയ ബന്ധത്തിന്റെ പേരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനാറിന് സസ്പെൻഷനിൽ പോയ പോലീസ് ഉദ്യോഗസ്ഥനാണ് അഭിലാഷ് ഡേവിഡ്. പിന്നാലെ ഇയാളെ പിരിച്ചുവിട്ടു എന്ന വാർത്ത വന്നതാണ്. പോലീസ് സൈറ്റിൽ ഇയാളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളില്ല. ഇയാൾ ഉൾപ്പെടെ മൂന്ന് പേരെ പിരിച്ചുവിട്ട ശേഷം സർവീസിൽ തിരികെ കയറ്റി. Vanchiyoor C P M area committee ഓഫീസിലെ നിത്യസന്ദർശകനാണ് ഇയാൾ. സർവീസിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ട ഈ പോലീസുകാരനടക്കമുള്ളവരുടെ രേഖകൾ പോലീസ് ആസ്ഥാനത്തില്ല എന്നാണ് വിവരാവകാശ നിയമപ്രകാരം ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി. ഇത്തരം അക്രമികളായ പോലീസുകാരെ ആരുമറിയാതെ പുനർനിയമിച്ചത് ദുരൂഹതയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രേഖകൾ പുറത്തുവിടാത്തത് എന്നായിരുന്നു വാർത്താ സമ്മേളനത്തിൽ ഷാഫി പറഞ്ഞത്. ദൃശ്യങ്ങൾ പുറത്തുവിട്ടതിന് പിന്നാലെ കോഴിക്കോട് ഡി സി സി നേതൃത്വവും ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. എം പിയെ മർദ്ദിച്ച ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുക്കണമെന്നും സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ എത്തിച്ച വടകര ഡിവൈഎസ്പിക്കെതിരെ നടപടി വേണമെന്നും പരാതിയിൽ ആവശ്യപ്പെട്ടു. എന്നാൽ ഈ പരാതിയിൽ തുടർ നടപടി ഒന്നുമുണ്ടായിട്ടില്ല. വടകര എം പി ഷാഫി പറമ്പിലിനെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് അങ്ങനെ എസ് എച്ച് ഒ അഭിലാഷ് ഡേവിഡ്. വാർത്താ സമ്മേളനത്തിൽ തന്റെ ഫോട്ടോ സഹിതം ഷാഫി പറമ്പിൽ എം പി നടത്തിയ പരാമർശങ്ങൾക്കെതിരെയാണ് ഇദ്ദേഹം നിയമ നടപടി സ്വീകരിക്കാൻ ഒരുങ്ങുന്നത്.